ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മമ്മുക്ക 2023-ല് ഇക്കയുടെ വർഷം തന്നെയായിരുന്നു, അതിൽ യാതൊരു സംശയമില്ല. ഡിഫറെൻറ്റ് ജോണറിലുള്ള നല്ല ഫിലിംസ് അവസാനം കാതലിലെത്തി നിൽക്കുന്നു. അപ്പോൾ 2024-ലോ ഇക്ക വളരെ സെലക്റ്റീവ് തന്നെയാണ്. ഒരുപാട് പേരൊക്കെ അവസരം കൊടുത്തിട്ടുണ്ട്. ഇക്ക വീണ്ടും ഒരുപാട് പേരെ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ 2024-ൽ ആദ്യം വരാൻ പോകുന്ന ഫിലിം അബ്രഹാം ഓസ്ലർ, ജയറാം നായകനായ പടമാണ്. മിഥുൻ മാനുവൽ ഗസ്റ്റ് റോളാണ് നമുക്ക്. അപ്പോൾ അതിൽ തുടങ്ങാണ്. പിന്നെ ബ്രഹ്മയുഗം അതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ കണ്ട് നമ്മൾ തരിച്ചതാണ്. അതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലുക്കും കാര്യങ്ങളും വേറെ ജോണറിലുള്ള ഫിലിം തന്നെയായിരിക്കും. ആൾ ഭയങ്കര സെലക്റ്റീവാണ്. അതാണ് മമ്മൂക്കയോടൊരു ഏറ്റവും വലിയ അഗ്രസീവ്നെസ് ഞാൻ പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഫിലിംസും ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ഡിഫറെൻറ്റ് ജോണറിലാണ് ചെയ്യുന്നത്. പുതുമുഖ സംവിധായകന്മാരൊക്കെ അവസരം കൊടുക്കുന്നതിന് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഔട്ട്പുട്ട് മാക്സിമം കൊണ്ടുവരാൻ ശ്രമിക്കും. അവരിപ്പോൾ ആദ്യത്തെ പടമായിരിക്കും, മമ്മൂക്ക എന്നൊരു എക്സ്പീരിയൻസ് നടനും കൂടി കിട്ടുമ്പോൾ അത് മമ്മൂക്കേനെ അങ്ങനെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അത് ഭയങ്കര പോസിറ്റീവായിരിക്കും. അത് മമ്മൂക്കയ്ക്ക് അതിന്റെ ഔട്ട്പുട്ട് കിട്ടും. അതാണ് ഏറ്റവും വലിയ സംഭവം. അപ്പം അതിനുശേഷം ബ്രഹ്മയുഗത്തിന് ശേഷം യാത്ര 2, യാത്ര 1 നമ്മൾ കണ്ടതാണ്. ഇതിലാളുകൾ ഗസ്റ്റ് റോളുള്ളതെന്ന് ചോദിച്ചാൽ മകന്റെ കഥയാണ് പറയുന്നത്. നമുക്കറിയാം തെലുങ്ക്, ആന്ധ്ര, അവിടുത്തെ രാഷ്ട്രീയം അതിൽ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഫിലിമാണ്. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏതൊരു കോള് കയറി വന്നു. അപ്പോൾ യാത്ര 2. പിന്നെ വരുന്ന സ്റ്റൈലിഷ് ലുക്ക് ബസൂക്ക, അതൊരു ഒന്നൊന്നര സാധനം തന്നെയാണ്. ലുക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അത് കട്ട വെയിറ്റിംഗ് മൂവിയാണ്. എന്ന് സ്റ്റൈലിഷ് ലുക്കിൽ അത്യാവശ്യം മാസ് സംഭവങ്ങൾ തന്നെയായിരിക്കും അത് കണ്ട സമയത്ത്. ബസൂക്ക അഗൈൻ ടർബോന്റെ ലുക്ക് ഒരു ഒന്നൊന്നര ലുക്ക് കടന്നു കേട്ടോ. ഒരു 35-ലേക്ക് എത്തിയിട്ടുള്ള ഏജിലാൾ. ടർബോ ഒരു വമ്പൻ പ്രതീക്ഷയുള്ള പടം തന്നെയാണ്. ഫാൻസുകാർക്ക് ആഘോഷിക്കാനുള്ളൊരു പടം തന്നെയായിരിക്കും, യാതൊരു സംശയമില്ല. പിന്നെ അൺലിമിറ്റഡ് മമ്മൂട്ടി ആസിഫ് അലി പ്രൊഡക്ഷന്റെ ഒരു പടം വരുന്നു. ആസിഫ് അലി മമ്മൂക്ക, അതിലെന്തൊക്കെ ഉണ്ടായിരിക്കും? കാരണം രണ്ടാളും കൂടി ചേരുമ്പോൾ അവർ ഒരുമിച്ച് ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളാണ്. അതൊരു ഭയങ്കര കെമിസ്ട്രിയുള്ള ആളുകളാണ്. അപ്പോൾ രണ്ടുപേര് കൂടി ചേരുമ്പോൾ നല്ലൊരു ഫിലിം തന്നെ പ്രതീക്ഷിക്കാം. അഗൈൻ ബിലാൽ, അതൊരു മാസാനായിരിക്കും. പടം വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഞാനൊക്കെ പടം കട്ട വെയിറ്റിംഗ് കേട്ടോ. കാരണം നമുക്കറിയാം ബിലാലിക്ക ബിഗ് ബി എന്നൊരു പടം, ബിഗ് ബി ഹലോ കുറേ സമയത്ത് ഇറങ്ങിയത്. കൊമേഴ്സ്യലി ഹലോ ആയിരുന്നു വിജയിച്ച്. ബിഗ് ബി ആണ് തിയേറ്ററിൽ വലിയ കളക്ഷൻ നേടിയ പടമൊന്നുമല്ല, പക്ഷേ ഭയങ്കരമായിട്ട് സംസാര വിഷയ ഒരു പടമാണ്. മലയാള സിനിമയിൽ ഒരു പുതിയൊരു എക്സ്പീരിയൻസ് എന്നൊരു പടം തന്നെയാണ്. പിന്നെയാണ് ആ പടം അത് ശ്രദ്ധിക്കപ്പെട്ടത്. ഇപ്പോൾ ഒന്നായിരുന്ന് കാണാൻ പറ്റുന്നൊരു പടമാണ്. ആ സമയത്ത് ഡിഫറെൻറ്റ് BGM-ഉം കാര്യങ്ങളും ക്യാമറ കൊണ്ടുവന്ന് നമ്മുടെ പുതിയ പിള്ളേരെ എൻട്രി കൂടിയായിരുന്നത്. അപ്പോൾ അതൊരു ആഷിക്കിന്റെ കയ്യൊപ്പ് പതിഞ്ഞൊരു പടം തന്നെയാണ്. നമുക്ക് രക്ഷയില്ലാത്ത പടം, പാട്ടുകൾ ഒക്കെ ഗംഭീരം തന്നെയായിരുന്നു. അപ്പോൾ ബിലാൽ രണ്ടാമത് വരുമ്പോൾ പ്രതീക്ഷ വാനോളം തന്നെയാണ്, അതിൽ യാതൊരു സംശയം വേണ്ട.
അമീർ. ഏകദേശം ഡിസ്കഷനൊക്കെ നടന്ന ഏകദേശം ഫൈനൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫിലിമാണ് അമീർ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യാം. I am a disco dancer. ഇത് മമ്മൂക്കയുടെ പടമാണ്. ഇത് എന്താണ് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. ഡാൻസറുടെ റോളായതുകൊണ്ട് നോക്കാം. ആളിപ്പോൾ ഡാൻസ് കളിച്ചു തുടങ്ങിയിട്ടുണ്ടല്ലോ. എന്തായാലും ചിലപ്പോൾ വേറൊരു ജോണറായിരിക്കും, പേര് നോക്കണ്ട. കാതലെന്ന പേര് കണ്ടപ്പോൾ നമ്മളെന്താ വിചാരിച്ചു. പക്ഷേ പടം ഒരു ക്ലാസ് ഫിലിം വന്നിട്ട് അത്യാവശ്യം കളക്ട് ചെയ്യാന്ന് വെച്ചാൽ വലിയ സംഭവമാണ്. പ്രത്യേകിച്ച് മമ്മൂക്ക ഫാൻസിൻ്റെ സപ്പോർട്ട് എടുത്ത് പറയണം. മമ്മൂക്ക ഫാൻസ് ഭയങ്കര ഇൻബോൺ ആക്ടേഴ്സിന് എന്താ പറയുക, ഇൻബോണാണ് എല്ലാവരും. മമ്മൂക്കനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എന്താ ആ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ, ഇൻബോൺ മനസ്സിൻ്റെ ഉള്ളിൽ കയറി പ്രൊമോട്ട് ചെയ്യുന്ന ഫാൻസാണ് മമ്മൂക്ക ഫാൻസ്. അത് എടുത്ത് പറയണം. പടത്തിന് ഇപ്പോഴും ആ രീതിയിൽ അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പല പല കാര്യങ്ങളുണ്ട് വേറെ, അത് പിന്നെ നമുക്കൊരു വീഡിയോ ആക്കേണ്ട സംഭവം കൂടി ഉണ്ട് അതിൽ. പിന്നെ ഒരു അമ്മ പ്രൊജക്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാവരും കാണും. നമുക്ക് ലാലേട്ടനെ കാണും വീണ്ടും 2020-ക്ക് ശേഷം. അതിനുശേഷം മാത്തുക്കുട്ടിയിലുണ്ടായിരുന്നു ഗസ്റ്റ് റോള് ലാലേട്ടൻ. അതിനുശേഷം വീണ്ടും ഇവർ ഒന്നിക്കുന്നു. അമ്മയുടെ പ്രൊജക്റ്റ് ആകുമ്പോൾ നമുക്ക് വലിയ പ്രതീക്ഷയാണ്. അതാര് സംവിധാനം ചെയ്യും? ജോഷി തന്നെ ചെയ്യേണ്ടി വരില്ലേ? എത്ര ആളുകളെ വെച്ച് മാനേജ് ചെയ്യാൻ അങ്ങേർക്കേ പറ്റുള്ളൂ. പിന്നെ ആരും ഇല്ലിപ്പോൾ. കിരേവാണി, അത് തെലുങ്കോ തമിഴ് മൂവി ആയിരിക്കും, പാൻ ഇന്ത്യൻ മൂവി ആയിരിക്കും. അപ്പം ഇത്രയും പടങ്ങൾ മമ്മൂക്കയ്ക്ക് വെയിറ്റ് ചെയ്യാണ്. ഇപ്പം 2024-ല് മമ്മൂക്കയ്ക്കും അവിടെ ഒരു സ്പേസ് ഉണ്ട്. സെലക്റ്റീവ് ആയിരിക്കും. എന്തായാലും വെയിറ്റ് ചെയ്യാൻ നല്ല സിനിമകൾ വരട്ടെ, നമുക്ക് ആഘോഷിക്കാനുള്ള നല്ല സിനിമകൾ വരട്ടെ. നമ്മുടെ ഇൻഡസ്ട്രി മമ്മൂക്കി ലാലേട്ടനൊക്കെ വാനോളം ഉയർന്ന് കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. അപ്പം എന്നാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye Mukesh. Advance happy Christmas.